ശനിക്ക് മേടം രാശി എന്ന് പറയുന്ന രാശി ശനിയുടെ നീചരാശിയാണ്.
ഓ.
നീചം എന്ന് പറഞ്ഞാൽ ഈ എത്തും ഡെബിലിറ്റേഷൻ അവിടെ
ആ.
പുള്ളിക്ക് ഒട്ടും. മേടം രാശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും ആ കാലപുരുഷൻ്റെ ശിരസാണ്, അവിടെയാണ് നീചപ്പെട്ട് നിൽക്കുന്നത്.
ഓക്കെ. ആ ആ. ഉം, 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 ഉം.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാനറ്ററി പൊസിഷൻ. കാരണം പെട്ടെന്ന് ഈ പ്രഷർ പോലത്തെ കാര്യങ്ങൾ, തലകറക്കം, ഫിക്സ്, സ്ട്രോക്ക് ഒക്കെ വരാൻ ചാൻസസ് ഈ മേടം രാശിയിൽ ശനി നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്.
ഓ. വരാൻ ചാൻസ്. ആ. ഉം.
എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ചാൻസസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. അല്ല, ആ.
അങ്ങനെയുള്ളവർക്ക് ഈ ചാർട്ടൊക്കെ പഠിച്ചിട്ട് അവർ ബ്രീത്തിങ്ങും എക്സസൈസുകളും അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം.
ഉം, ഉം, ഉം.
അതിനുള്ള ഒരു ഗൈഡ് ലൈൻ ആണല്ലോ ഇത്.
ആ ആ ആ, അതെ.
സയൻസ് അതിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ.
ആ, പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ പഴയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളതല്ല, പുതിയ കാര്യങ്ങൾ എന്ത് നമുക്ക് ചെയ്യണം ചെയ്യരുത് എന്നുള്ളതിൻ്റെ ഒരു ഗൈഡ് ലൈനാണ് ഇതാണ്.
ആ ആ. ഉം. ഉം.
അപ്പം മേടം രാശി പുള്ളിയുടെ വളരെ മോശപ്പെട്ട കംഫർട്ടല്ലാത്ത രാശി, കംഫർട്ടല്ലാത്തൊരു ഹൗസാണ്, കംഫർട്ടബിൾ ഹൗസല്ല.
സമയമാണ്. ആ. ഓക്കെ. ആ ആ.
കാരണം മേടം രാശി ചൊവ്വയുടെ രാശിയാണ്, വളരെ സ്പീഡിൽ പോകുന്നത്, സ്പീഡാണ്.
സ്പീഡിൽ പോകുന്നത്. ആ ആ ആ.
പുള്ളി വളരെ സ്ലോയാണ്. പുള്ളി ഒരു ഹൗസിൽ നിന്ന് വേറൊരു ഹൗസിലോട്ട് രണ്ടര വർഷം എടുക്കും മൂവ് ചെയ്യാൻ.
ഓ.
ഈ വ്യത്യാസങ്ങളാണ് ഈ ഓരോ ഗ്രഹനിലയിലും ഓരോ പ്ലാനറ്റ്സിനും അവരുടെ ക്യാരക്ടർ, അവർ നിൽക്കുന്ന ഹൗസസ് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ്.
ഉം. ഉം, ഉം.